മധ്യവേനലവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കുട്ടികളുടെ സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് പരിശോധന തുടങ്ങി. ആലത്തൂർ ആർ ടി ഒയുടെ പരിധിയിലുള്ള സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ് പരിശോധന പുതുക്കുളങ്ങര മൈതാനിയിലാണ് നടക്കുന്നത്. സ്കൂൾ ബസ്സുകൾ അപകടത്തിൽപ്പെടുന്നത് വർദ്ധിച്ച സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികളുടെ സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് സ്കൂൾ ബസ്സുകളുടെ സുരക്ഷാ പരിശോധന കർശനമാക്കിയത്. ആലത്തൂർ ആർ ടി ഒയുടെ പരിധിയിലുള്ള നൂറ്റി നാൽപ്പത്തിയേഴ് സ്കൂൾ ബസ്സുകളാണ് പരിശോധിക്കുന്നത്. സർക്കാർ മാനദണ്ഡ പ്രകാരമുള്ള പരിശോധനയാണ് ഇരുപത്തിയെട്ട്, മുപ്പത്തിയൊന്ന് തീയതികളിലായി നടക്കുന്നത്. സേഫ് സ്കൂൾ ബസ് എന്ന പേരിലാണ് പ്രത്യേക പരിശോധന. കൃത്യമായ അറ്റകുറ്റപ്പണി, വൃത്തി, യന്ത്രഭാഗങ്ങളുടെയും വേഗപ്പൂട്ടിന്റെയും പ്രവർത്തനം, അഗ്നിരക്ഷാ സംവിധാനം, പ്രഥമ ശുശ്രൂഷ കിറ്റ്, ജി പി എസ് എന്നിവയാണ് പ്രധാനമായും നോക്കുന്നത്. സ്കൂൾ വാഹനങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പ് നൽകുന്ന സ്റ്റിക്കർ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത വാഹനങ്ങൾ റോഡിലിറക്കാൻ അനുവദിക്കില്ലെന്ന് ജോയിന്റ് ആർ ടി ഒ ഷൺമുഖൻ പിള്ള പറഞ്ഞു. സ്കൂൾ വാഹനം ഓടിക്കുന്നവർക്ക് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ക്ലാസ് നൽകി.
നമ്മൾക്ക് കാലവർഷത്തിനൊപ്പം തന്നെ നമ്മളുടെ വാഹനങ്ങളുടെ മറ്റുള്ള ഡ്രൈ ആയിട്ടുള്ള അവസ്ഥയിലേക്കാളും കൂടുതൽ കൂടുതൽ കെയറിങ് വേണ്ടത് നമ്മുടെ വ- ഈ മഴ സമയത്താണ് നമ്മളുടെ വാഹനങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ വേണ്ടത്. അപ്പോൾ എന്നിരുന്നാലും നമ്മളുടെ ഈ വർഷത്തെ സ്കൂൾ തുറപ്പിനോട് അനുബന്ധിച്ചുള്ള നമ്മളുടെ E I B education institution ബസ്സുകളുടെ ഫിറ്റ്നസ് ടെസ്റ്റ് നമ്മളിന്ന് നടത്തുകയാണ്. അപ്പോൾ ഇതിനകത്ത് ആ, എല്ലാ എല്ലാ പേപ്പർ ഭാഗങ്ങളും, നമ്മുടെ റെക്കോർഡ് ഭാഗമായാലും മെക്കാനിക്കൽ ഭാഗവും എല്ലാം കറക്റ്റായിട്ടുള്ള വ- വണ്ടികൾക്ക് നമ്മളിന്ന് ഒരു ചെക്ക്ഡ് സ്ലിപ്പ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. നമ്മളുടെ തുടർന്നുള്ള വാഹന പരിശോധനയിൽ ഈ ചെക്ക്ഡ് സ്ലിപ്പ് ഇല്ലാത്ത വാഹനങ്ങളെ നമ്മൾ വളരെ സ്ട്രിക്റ്റായിട്ട് ചെക്ക് ചെയ്യും. അതുകൊണ്ട് എല്ലാ വാഹനങ്ങളും ഇന്നും ശനിയാഴ്ചയായിട്ട് നടക്കുന്ന ഇൻസ്പെക്ഷന് കൊണ്ടുവന്ന് ചെക്ക്ഡ് സ്ലിപ്പ് കരസ്ഥമാക്കേണ്ടതാണ്.
മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരായ സമീഷ്, വിജയകുമാർ, ജോയി തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. മുപ്പതിന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ഡ്രൈവർമാർക്കും ആയമാർക്കും പ്രത്യേക ക്ലാസും ഉണ്ടായിരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. U T V news, Palakkad.